ഹായ്, നമുക്ക് വെറൈറ്റി ഒരു ചിക്കൻ ഫ്രൈ ചെയ്തല്ലോ. അപ്പോൾ എന്താ, നമ്മൾ ഉള്ളി, മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മൾ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കരിവേപ്പില, മല്ലിയില ഇത് കഴുകി വൃത്തിയാക്കി വെച്ച് ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളൊരു മിക്സിയുടെ ജാറിനകത്തോട്ട് പച്ചമുളകും മല്ലിയിലയും കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ നമ്മുടെ ഉള്ളി ഇട്ട് കൊടുക്കണം. പിന്നെ നമ്മുടെ മസാലപ്പൊടികളെല്ലാം ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പും പിന്നെ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നമുക്കിത് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. ഒരു തരി പോലും ഇല്ലാതെ നല്ല പേസ്റ്റാക്കി ഇതാ ഇതേപോലെ നമുക്ക് അരച്ചെടുക്കണം. ഇനി ഇതാ നമുക്കിത് ചിക്കനിലോട്ട് തേച്ച് പിടിപ്പിക്കാം. നമ്മൾ ചിക്കനകത്ത് വരയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, നല്ല മസാലയൊക്കെ പിടിക്കാൻ വേണ്ടി. ഇതാ അങ്ങനെ സെറ്റായിട്ടുണ്ട്. ഇനി നമ്മളിതാ ചട്ടി വെച്ച് എണ്ണ നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമ്മുടെ ചിക്കൻ പീസ് നമുക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ നമുക്ക് നമ്മുടെ ലെഗ് പീസ് തന്നെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് എല്ലാ പീസും നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. നല്ല മൊരിച്ച് നമുക്ക് എടുക്കാം. അങ്ങനെ ദാ നമ്മുടെ ചിക്കൻ ഫ്രൈ ഒക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മളൊരു പ്ലേറ്റിലോട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കഴിച്ച് നോക്കാം. നമ്മുടെ ഫേവറേറ്റ് ലെഗ് പീസ് തന്നെയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ.